പെൺപക്ഷികൾക്ക് പറക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടെങ്കിൽ പെൺപക്ഷിക്ക് ചിറക് കൊടുക്കില്ലായിരുന്നു. ആണിനും കൊടുത്തിട്ടുണ്ട്, പെണ്ണിനും കൊടുത്തിട്ടുണ്ട്.
ഉം.
അതെന്തിനായിരുന്നു? ഈ പറക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ആ.
എന്നിട്ട് പറയുന്നു, നീ നിന്റെ വീട്ടിൽ മാത്രം ഇരിക്കി, നിന്റെ ഭർത്താവിനെ നോക്കി ജീവിക്കി, നിന്റെ മക്കളെ മാത്രം നോക്കി ജീവിക്കി എന്ന് പറയുന്നു. ഏത് വിധത്തിലെ ന്യായം? പൈസയ്ക്ക് Value ഇല്ല എന്ന് പറയുന്നവർ പറയുന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ആ പൈസ ഇല്ലാതെ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാനും പറ്റില്ല, മരിക്കാനും പറ്റില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, മരിച്ചാലും ചിലവാണ്, അതിന് പൈസ വേണം.
അതെ. ഇപ്പഴും പറയുന്നു മരിക്ക് ചെലവുണ്ട്. ആഹാ.
വീട്ടുജോലി ചെയ്യേണ്ടത് സ്ത്രീയാണെന്നും പുറത്തു പോയി ഏൺ ചെയ്ത് ഈ വലിയ വലിയ കാര്യങ്ങൾ, വീട്, കാറ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ആണിൻ്റെ കടമയാണെന്നും നിശ്ചയിച്ച് വെച്ചിരിക്കുകയാണ്.
ഉം.
എന്നിട്ട് ആ ഒരു മൈൻഡോട് കൂടിയാണ് പിന്നെ അവരെന്നെ നോക്കുന്നത്. അപ്പോൾ അവർക്കിത് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
ഞാനും അധ്വാനിക്കുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡും അധ്വാനിക്കുന്നുണ്ട്.
ഉം.
ഫിനാൻഷ്യലിയുള്ള കടങ്ങളും കാര്യങ്ങളും എൻ്റെ സൈഡിൽ നിന്നാണ് പോയത്. ഇത് പറയാൻ എനിക്ക് അഭിമാനമല്ല, ഞാൻ എനിക്ക് അഭിമാനിക്കാനുള്ള അവകാശം പോലും ഇല്ലേ? ഞാൻ ഇതിനു വേണ്ടി സാക്രിഫൈസ് ചെയ്തത് ഒരു മനുഷ്യൻ്റെ ബേസിക് നീഡ്സ് ആണ്. ആ സമയം എൻ്റെ ഹസ്ബൻഡ് ഉറങ്ങിയിട്ടുണ്ട്, ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഉം.
അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ടാവില്ല. അതെന്തേ സ്ത്രീകളുടെ അധ്വാനത്തിന് Value ഇല്ലേ ഈ ഭൂമിയിൽ? സ്ത്രീകളെന്താ മനുഷ്യനല്ലേ? നീ ചെയ്താലും നീ അത് പുറത്ത് പറയരുത്, അതാണ് ഒരു പെണ്ണിന് അഴക് എന്നാ പറയുന്നത്.
ശരിക്ക് ഏഹ്, കല്യാണം ഇപ്പൊ അഞ്ച് കുട്ടികളല്ലേ?
അതെ,
ഏഹ്, കല്യാണം ഇപ്പൊ എത്രാം വയസ്സിലായിരുന്നു?
പതിനേഴാമത്തെ പതിനേഴ് വയസ്സും മൂന്ന് മാസവും ഉള്ള സമയത്തായിരുന്നു കല്യാണം.
പതിനേഴ് വയസ്സിലോ? അന്ന് എങ്ങനെയാണ് അപ്പൊ ആ ഒരു കല്യാണത്തിലേക്കൊക്കെ എത്തിയത്? വളരെ ചെറുതല്ലേ അന്ന്?
ആ മൊത്തത്തിൽ എല്ലാം കൊണ്ടും ചെറുത്, വയസ്സുകൊണ്ടും ചെറുതാണ്, ആളുകൊണ്ടും ഞാൻ നല്ല ചെറുതായിരുന്നു. എന്നെ കല്യാണം കഴിപ്പിക്കണം എന്നൊന്നും ആക്ച്വലി എൻ്റെ വീട്ടിലുള്ളവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ. ആ.
അത് വിധിയുടെ ഭാഗമായിട്ട് അങ്ങനെ ആയി മാറി എന്ന് വേണം പറയാൻ. എൻ്റെ അമ്മയുടെ സ്റ്റെപ്പ് മദറിൻ്റെ മോൾക്ക് കല്യാണ ആലോചന വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ അവർ സംസാരിക്കുമല്ലോ.
ആ.
അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു, മോളെ അവർ ചോദിക്കുന്നുണ്ട് ഇവർ ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ ദാദിമ്മ പറഞ്ഞു, അറിയണ നമ്മളെ അറിയുന്നവർക്ക് കൊടുത്താൽ നമ്മുടെ മോൾക്ക് നല്ല വിലയുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഈ ടോക്ക് വരുന്നതാണ്.
ഉം.
എൻ്റെ ഫാദറിന് എന്നെ ഒരു ഗൾഫുകാരന് കല്യാണം കഴിച്ചു കൊടുക്കാൻ, അതായത് പ്രവാസിക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഓ! ഉം, ഉം.
കുറേ പേര് അങ്ങനെ വന്ന് ചോദിച്ചിട്ടും ആൾ ഒഴിവാക്കി വിട്ടതാണ്. വീട്ടിലേക്കൊക്കെ ആൾക്കാർ വന്നപ്പോഴും ഇല്ല ഞങ്ങൾ കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല അങ്ങനെ വിട്ടു.
ആഹാ.
ആളപ്പോൾ ഗൾഫിലുള്ള ആളായിരുന്നു, ഷാർജയിലായിരുന്നു.
ശരി.
അപ്പോൾ ഫാദറിൻ്റെ ഒരു എയിം എന്ന് വെച്ചാൽ ആളെ ഇവിടെ തന്നെ സെറ്റിൽഡ് ആക്കുക. ആളെ പോയി അന്വേഷിച്ചു, അപ്പോൾ സ്മോക്ക് ചെയ്യൂല, ഹസ്ബൻഡ് സ്മോക്ക് ചെയ്യൂല.
ഉം, ഉം, ഉം. ആ. അതായിരുന്നു അതായിരുന്നു മെയിൻ.
അതായിരുന്നു ആൾ കണ്ട ക്വാളിറ്റി.
ആഹാഹാ.
കാരണം എൻ്റെ ഫാദർ സ്മോക്ക് ചെയ്യണ തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല സ്മോക്ക് ചെയ്യണത്.
ശരി. ആഹാ.
ഞാനൊരാൾ പറഞ്ഞിട്ടാണ് ആൾ വീടിനകത്തുനിന്ന് സ്മോക്ക് ചെയ്യാതായത്.
ഓ!
പുറത്ത് പോയിട്ട് സ്മോ ആളെ എല്ലാവർക്കും പേടിയാണ് എൻ്റെ ഫാദറിനെ.
ഉം, ഉം.
ആര് പറഞ്ഞാലും ആൾ കേൾക്കാത്തൊരു ടൈപ്പ് ആളാണ്.
ഉം.
അപ്പോൾ ഞാൻ ഞാൻ മാത്രം എന്തെങ്കിലും പറയുള്ളൂ, എന്നെ മാത്രം ഒന്നും മീൻസ് ചീത്ത പറയുക അല്ലെങ്കിൽ തല്ലുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല.
ആ. ശരി.
ആ അപ്പോൾ സ്മോക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ. ആളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആർക്കും അറിയില്ല ആളെ, ആരോടും സംസാരിക്കാത്ത ഒരു പാവം ഒരു മനുഷ്യൻ എന്നുള്ള ഒരു ഇത്.
ഉം, ഉം.
പിന്നെ ഹൈറ്റ് ഡിഫറൻസ് ഞങ്ങൾ നല്ലോണം ഉണ്ടായിരുന്നു. കാരണം ഞാൻ അപ്പോൾ കുറച്ച് നല്ല ചെറിയ ആളാണ്.
ആ. ഉം, ഉം.
അപ്പോൾ ഹൈറ്റ് ഡിഫറൻസ് എല്ലാവരും പറഞ്ഞു. എൻ്റെ ചെറിയച്ഛന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞു, അതെങ്ങനെയാണ് മാച്ച് ആവുക നമ്മുടെ മോൾക്ക് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫാദർ കുഴപ്പമില്ലാത്ത ഹൈറ്റും അമ്മ കുറച്ച് ഹൈറ്റ് കുറവാണ്, ഞങ്ങൾ ജീവിക്കുന്നില്ലേ അതുപോലെ ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞ ഓർമ്മയുണ്ട്.
ഉം. ആ.
എന്നിട്ട് ഒരു ചുമരിൽ എന്നെ ഇങ്ങനെ മാർക്ക് ചെയ്ത്, എന്നിട്ട് ആളുടെ ഹൈറ്റ് അളന്നിട്ട് ഒന്ന് മാർക്ക് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ആ ഇത്രയില്ല ഒന്നും കുഴപ്പമില്ല ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആണ് ഇതാക്കിയത്.
<laughs> കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. ഉം.
പിന്നെ പെട്ടെന്നായിരുന്നു വൺ വീക്കിൽ എൻഗേജ്മെൻ്റ് ആവുന്നു.
ആ.
വിത്തിൻ ട്വൻറ്റി ഡേയ്സ്, ഈ എൻഗേജ്മെൻറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ട്വൻറ്റി ഡേയ്സിലായിരുന്നു കല്യാണം.
അന്ന് ഇന്നത്തെ പോലെ ഫോണൊന്നുമില്ലല്ലോ അന്ന്. അപ്പം എങ്ങനെയാണ് ഹസ്ബൻഡായിട്ട് സം കല്യാണത്തിന് മുമ്പ് എത്ര പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്?
ഇല്ല ഇല്ല, സംസാരിച്ചിട്ടില്ല.
കല്യാണത്തിന് മുമ്പ് സംസാരിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
കല്യാണത്തിൻ്റെ അന്നാണ് സംസാരിക്കുന്നത് ആദ്യമായിട്ട്.
ആ അന്നത്തെ രാത്രി സലാം പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പ് വിളിക്കൽ, അതായത് ഞങ്ങളുടെ ഫാമിലിയിൽ ആരും അങ്ങനെ വിളിച്ച് സംസാരിക്കില്ല.
കല്യാണം ഉറപ്പിച്ച് നിശ്ചയം എല്ലാം കഴിഞ്ഞ് കല്യാണത്തിൻ്റെ അന്ന് ഫസ്റ്റ് ഡേ ആണ്.
ഉറപ്പ് എല്ലാം കഴി കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ആ സംസാരിക്കുന്നത്.
അപ്പോൾ ശരിക്കും അപ്പോൾ കല്യാണത്തിനൊക്കെ നിൽക്കുമ്പോൾ ഒരു അപരിചിതരെ പോലെയല്ലേ നിൽക്കുന്നത്?
അതെ, എനിക്ക് ഒരു പരിചയമില്ലാത്ത ഒരാളാണ്, എനിക്കറിയില്ല, അവരുടെ ഫാമിലി അറിയില്ല, ആളെ അറിയില്ല, ഒന്നും അറിയില്ല, എന്താണ് ഏതാണ് എങ്ങനെയാണ് ഒന്നും അറിയില്ല. ഇവർ ജസ്റ്റ് അന്വേഷിച്ചു, ക്യാരക്ടർ അന്വേഷിച്ചു, ഓക്കെ, ഫിനാൻഷ്യലി കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല.
ഉം.
ആൾ നല്ലൊരു ജെൻറ്റിൽമാൻ ആയിരിക്കണം, നമ്മുടെ മോളെ സംരക്ഷിക്കും എന്നുള്ള ആ ഒരു സംഭവം മാത്രമാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ എൻ്റെ ഫാദർ മെയിനായിട്ട് എപ്പോഴും പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പോൾ, നിന്നെ ഞാൻ അറബി കോളേജിൽ വിട്ട് പഠിപ്പിച്ചത് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് നിൻ്റെ കയ്യിൽ, നിൻ്റെ ജീവിതത്തിൽ ഏത് സാഹചര്യം എങ്ങനെയും ഒരാൾക്ക് എന്തും സാഹചര്യങ്ങൾ വരാം, നിനക്ക് സ്വന്തം കാലിൽ എപ്പോൾ വേണമെങ്കിൽ നിൽക്കാൻ പറ്റും ആ സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട്.
ഉം. ആ. ഉം. ഉം, ഉം.
യെസ്. ഇപ്പം ഞാൻ മറ്റു പെൺകുട്ടികളോടൊരു കാര്യം പറയാണ്, നിങ്ങൾ നിങ്ങളുടെ ഫാദറിനെ വിശ്വസിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദേഴ്സിനെ വിശ്വസിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കുന്ന പുരുഷന്മാരെ വിശ്വസിച്ചിട്ടോ ജീവിതം തള്ളി നീക്കരുത്. കാരണം ഈ പറയുന്ന ആൾക്കാരെല്ലാവരും നമ്മുടെ മരണം വരെയും നമ്മുടെ കൂടെ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. എന്തും സംഭവിക്കാം ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ സർവൈവ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് എഡ്യൂക്കേഷൻ വേണം, അതിലൂടെ നമ്മൾ എന്തെങ്കിലും ഏൺ ചെയ്യണം.
അതെ. തീർച്ചയായും.
പൈസയ്ക്ക് Value ഇല്ല എന്ന് പറയുന്നവർ പറയുന്നുകൊണ്ടേയിരിക്കും, പക്ഷേ ആ പൈസ ഇല്ലാതെ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാനും പറ്റില്ല, മരിക്കാനും പറ്റില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, മരിച്ചാലും ചിലവാണ്.
അതെ. ഇപ്പോഴും പറയുന്നു മരിക്കുക ചെലവുണ്ട്. <chuckles> അതിൽ തന്നെ ഉറച്ച് നിൽക്കുക.
അത് മനുഷ്യൻ, ഞാൻ മതം പറയുന്നില്ല, മുസ്ലിം മരിച്ചാലെന്ന് പറഞ്ഞിട്ടില്ല, മരിച്ചാലും ഏതൊരു മനുഷ്യനും ചിലവാണ്.
ഉം. ചെലവാണ്.
ഓക്കെ, ആ ചിലവ് ആരെങ്കിലും ഏറ്റെടുക്കുകയായിരിക്കും, പക്ഷെ അത് അവിടെ ഒരു ചിലവ് എന്നുള്ളൊരു സംഭവം അവിടെ നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ആ ഹാ.
അതിന് പൈസ വേണം.
അതെ.
പൈസ ഏൺ ചെയ്യുന്നത് ചില ആൾക്കാർ ഭയങ്കര മോശമായിട്ട് പറയുന്ന രീതിയിൽ കമൻസ് ഒക്കെ കാണാറുണ്ട്, അവൾ പൈസയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നു എന്ന്.
ഉം, ഉം, ഉം.
അതെന്താ അത്ര മോശമുള്ള കാര്യമാണ്?
അതെ, അതെ. ഒരിക്കലും അല്ലല്ലോ. പൈസയല്ലേ നമ്മുടെ എല്ലാവരുടെയും. ഏഹ് ഒരു കാര്യം കൂടെ, ഇപ്പം ഈ ചെ- വളരെ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ചു. ശരിക്കും അന്നൊരു പേടിയായിരുന്നു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ.
യെസ്.
ഇപ്പം മ- മകള് വളർന്നു വലുതായി വരുന്നു, അതേ പ്രായത്തിലേക്ക് എത്തുന്നു. മകളോട് പറയാറുണ്ടോ ഈ പ്രായത്തിൽ എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ എൻ്റെ കല്യാണം ആവാറായതാണ്, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
അവളുടെ വെയിറ്റൊക്കെ നമ്മളിങ്ങനെ നോക്കുമല്ലോ. അപ്പോൾ അവളൊരു മുപ്പത്തിരണ്ടൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു, അവൾ അത്യാവശ്യം ഒന്ന് ബബ്ലി ഗേളായിരുന്നു കുറച്ച് മുമ്പൊക്കെ.
ആ. ഉം. ആഹാ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഈ മുപ്പത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കല്യാണത്തിന്. കാരണം എനിക്കതൊരു ട്രോമയായിരുന്നു.
ആ.
പിന്നെ അതിന് ശേഷം അവൾക്ക് ഈ ഒരു പതിനഞ്ച് വയസ്സാകുമ്പോൾ പറയും, എടി രണ്ട് വർഷം കഴിഞ്ഞത് എൻ്റെ കല്യാണം കഴിഞ്ഞു കേട്ടോ.
ഉം.
പിന്നെ അടുത്ത ഒരു വർഷം കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ മീൻസ് ഈ ഈ ഈ ലാസ്റ്റ് മിനിറ്റ് വരെ ഞാൻ ഇങ്ങനെ പറയും.
ഇതിടയ്ക്കിടയ്ക്ക് പറയും. അപ്പൊ അവരുടെ അവരുടെ പ്രതികരണം എന്താ കുട്ടിയുടെ?
ഏ
കല്യാണോ അതൊക്കെ എന്താ അവർ ഇതിലേക്ക് ചിന്തിക്കുന്നും കൂടി ഇല്ല അവരൊന്നും.
ആ ഞാൻ പറയും, നിനക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല മോളെ, അത് പ്രതീക്ഷിക്കൊന്നും വേണ്ട, നന്നായിട്ട് പഠിച്ചോ.
അതൊന്നും.
എന്നാണോ നിനക്കൊരു ജോലി കിട്ടിയിട്ട് നിനക്ക് കല്യാണം കഴിക്കണം, ഓക്കെ ഞാൻ റെഡിയാണ് for marriage, physically mentally financially ഞാൻ റെഡിയാണെന്ന് തോന്നുന്ന നിമിഷം നീ എൻ്റെ മുന്നിലേക്ക് വന്ന് പറയും എനിക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അപ്പം നമുക്ക് ആലോചിക്കാം.
ഉം.
ഓക്കെ,
ഈ മകള് കല്യാണം കഴിക്കുമ്പോൾ ഞാൻ ഒരു ഇതിൽ ചോദിക്കുകയാണ്, മകളുടെ ഇഷ്ടത്തിനൊത്ത് നിന്നിട്ടാണോ കല്യാണം നടത്താൻ തീരുമാനിച്ചേക്കുന്നത്? ആരെ ആരാണ് ചൂണ്ടിക്കാണിക്കുന്ന പയ്യൻ്റെ ജാതിയോ മതമോ ഇതൊന്നുമല്ല, അവൻ നല്ലൊരു ക്വാളിറ്റിയാണ്, അവൻ എൻ്റെ മോളെ നന്നായി നോക്കുന്ന ഒരുത്തനാണെന്ന് മോൾക്കൊരു ബോധ്യമായ, നിങ്ങൾക്കും ബോധ്യമായി കഴിഞ്ഞാൽ അത് നടത്തി കൊടുക്കാൻ തയ്യാറാണോ?
അതിൽ ഓപ്പണായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഈ ജാതി മതം എന്നുള്ളൊരു സംഭവം ഞാൻ ഇപ്പം തന്നെ പറയാറുണ്ട്.
ഉം.
നമുക്കിപ്പോൾ വേറൊരു ജാതിത്തെ ഒരാളാണെന്ന് വിചാരിക്കും, ആ പയ്യന് അച്ഛനുണ്ടാവും അമ്മയുണ്ടാവും, അവർക്കതൊരു വിഷമല്ലേ?
അമ്മയുണ്ടോ? ആ, തീർച്ചയായിട്ടും.
അതെ. അപ്പം അങ്ങനെ ആരെയും വിഷമിപ്പിച്ചുകൊണ്ട് നമുക്കൊന്നും വേണ്ട, മറ്റൊരു കുടുംബത്തിലേക്ക് വിഷമിപ്പിച്ചുകൊണ്ട് കയറിപ്പോകാനോ അത് വേണ്ട.
ഉം.
അതേപോലെ എനിക്കും പുറത്തുനിന്ന് ഒരാളെ അങ്ങനെ എന്തിനാ അവരെയും വിഷമിപ്പിക്കണ്ട നമ്മളെയും വിഷമിപ്പിക്കണ്ട.
ആ,
നിന്റെ താല്പര്യങ്ങളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ വിവാഹം കഴിക്കുന്ന സമയത്ത് എല്ലാം നോക്കണം. വിവാഹത്തോടു കൂടെ ഒരാളെ നിനക്ക് കാണുമ്പോൾ ഓക്കെ ഇവനെ വിവാഹം കഴിച്ചാൽ കൊള്ളാം, എൻ്റെ ലൈഫ് സെറ്റിൽഡ് ആവും, എന്നെ അവൻ സ്നേഹിക്കും എന്ന് തോന്നുകയാണെങ്കിൽ ഫസ്റ്റ് നീ എൻ്റെ വന്ന് പറ. അവനോട് പറയുന്നതിനേക്കാൾ മുമ്പ് എന്നോട് വന്ന് പറ, നമുക്ക് ആലോചിക്കാം അവനായുള്ള ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം. കാരണം വിവാഹം ഒരു ഭാഗ്യമാണ്, അവർ നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടണത് ഭാഗ്യമാണ്.
അതെ.
കാരണം എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് സിറ്റുവേഷനിൽ ജീവിച്ച് വളർന്ന ആൾക്കാരാണ് ഒന്നിച്ചാവാൻ പോണത്. അപ്പം എന്തായാലും പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
പ്രശ്നമില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെ ചുമ്മാതാണ്, എന്തായാലും പ്രശ്നങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇത്രയും നോക്കിയാലും ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാം.
ഉം.
പ്രശ്നം വരികയാണെങ്കിൽ നിനക്ക് എപ്പം വേണമെങ്കിൽ കയറി വരാൻ, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഞാനുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ വീടുണ്ടാവും.
വീടുണ്ടാവും, നമ്മുടെ വീട്.
എൻ്റെ വീട് മീൻസ് നമ്മുടെ വീടുണ്ടാവും.
ഉം, ഉം.
അപ്പോൾ ഒരു പ്രശ്നവും അതൊന്നും വിചാരിക്കണ്ട. നല്ല രീതിക്ക് രണ്ടുപേരും ജീവിച്ച് പോകുന്ന പോലെ നല്ലൊരു ബന്ധം വരികയാണെന്നുണ്ടെങ്കിൽ അവളുടെ താല്പര്യം അനുസരിച്ച് നമ്മളത് ഓക്കെ ആക്കും.
ഓക്കെ ഓക്കെ. പിന്നെ അതേപോലെ ഇപ്പോൾ ഈ ഏറ്റവും കൂടുതൽ കാണുന്ന മറ്റൊരു കമൻറ്റുകളാണ്, ഇതെല്ലാം വിളിച്ചു പറഞ്ഞ് ഭർത്താവിനെ കൊച്ചാക്കുക എന്തിനാ, ഭർത്താവിനെ എന്തിനാ വെറുതെ കൊച്ചാക്കുന്നത്, അയാളെ വെറുതെ വിടൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് ആക്ച്വലി ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ആ ഈ വീട്ടുജോലി മൊത്തം ചെയ്യേണ്ടത് സ്ത്രീയാണെന്നും പുറത്തു പോയി ഏൺ ചെയ്ത് ഈ വലിയ വലിയ കാര്യങ്ങൾ, വീട്, കാറ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ആണിൻ്റെ കടമയാണെന്നും നിശ്ചയിച്ച് വെച്ചിരിക്കുകയാണ്.
ആ ഉം. ഉം.
എന്നിട്ട് ആ ഒരു മൈൻഡോട് കൂടിയാണ് പിന്നെ അവരെന്നെ നോക്കുന്നത്. അപ്പോൾ അവർക്കിത് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
ഞാനും അധ്വാനിക്കുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡും അധ്വാനിക്കുന്നുണ്ട്.
ഉം.
മേജർ ആ ഒരു ഫിനാൻഷ്യലിയുള്ള കടങ്ങളും കാര്യങ്ങളും എൻ്റെ സൈഡിൽ നിന്നാണ് പോയത്.
ഉം.
അപ്പോൾ ഇത് ഇത് പറയാൻ എനിക്ക് അഭിമാനമല്ല, ഞാൻ എനിക്ക് അഭിമാനിക്കാനുള്ള അവകാശം പോലും ഇല്ലേ? കാരണം ഞാൻ ഇതിനു വേണ്ടി സാക്രിഫൈസ് ചെയ്തത് ഒരു മനുഷ്യൻ്റെ ബേസിക് നീഡ്സാണ്.
ഉം.
ആ സമയം എൻ്റെ ഹസ്ബൻഡ് ഉറങ്ങിയിട്ടുണ്ട്, ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഉം.
അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ടാവില്ല. എനിക്ക് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇവർക്കാർക്കും ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പ്രൗഡായിട്ട് പറയണം, എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ സഹായിച്ചു, എൻ്റെ ഹസ്ബൻഡിൻ്റെ കടങ്ങൾ തീർത്തു കൊടുക്കാൻ ഞാൻ സഹായിച്ചു എന്ന് പറയുമ്പോൾ പ്രൗഡല്ല ആവേണ്ടത്, ഒരു ലേഡി ചെയ്തു.
അതെ.
പക്ഷേ അത് ഹസ്ബൻഡിന് നാണക്കേടാണെന്ന് പറയുന്നു. എനിക്കറിയുന്നില്ല ആ അവരെ ഏതൊരു ചിന്താഗതിയോടെയാണ് അത് കാണുന്നത് എന്നുള്ളത്. ഹസ്ബൻഡിന് പോലും പ്രശ്നമില്ല, അവൾ എന്നെ സഹായിച്ചു, യെസ്, ആ ഒരു ക്രെഡിറ്റെങ്കിലും നമുക്ക് വേണ്ടേ?
ഉം, ഉം. തീർച്ചയായിട്ടും.
നമുക്കതിലൊരു സന്തോഷമില്ല എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ സഹായിച്ചു എന്ന് പറയുമ്പോൾ. പക്ഷെ അത് വേണ്ട, അത് ആൾക്കൊരു അപമാനമാണ്. അതെന്തേ സ്ത്രീകളുടെ അധ്വാനത്തിന് Value ഇല്ലേ ഈ ഭൂമിയിൽ? സ്ത്രീകളെന്താ മനുഷ്യനല്ലേ? നീ ചെയ്താലും നീ അത് പുറത്ത് പറയരുത്, അതാണ് ഒരു പെണ്ണിന് അഴക് എന്നാ പറയുന്നത്.
ഉം.
നീ ഭർത്താവിന് എന്താണോ വരുമാനമുള്ളത് അതിൽ ജീവിച്ചാൽ മതി, അതാണ് അദബ് എന്ന് പറയുന്നു. ഇന്നലെ ഒരു ലേഡി വന്നിട്ട് പറയുന്നു, മീൻസ് അതാണ് ഒരു മാന്യമായിട്ടുള്ളൊരു സ്ത്രീ എന്നാ പറയണത്. അപ്പം എനിക്ക് മാന്യത ഇല്ല എന്നുള്ള പോലെയൊക്കെ പറയുന്നുണ്ട്. നമ്മൾ നീ അത് പറയരുത് എന്ന് പുറത്ത് നീ പറയണ്ട, നീ ചെയ്തു എന്ന് പറയണ്ട, നിനക്ക് ആ ക്രെഡിറ്റ് വേണ്ട, ഞങ്ങൾ തരില്ല.
ഇത്രയും ഇത് ചെയ്തതിന് സഹായിച്ചതിന്. ഉം.
ഇപ്പം ഞാൻ ഒന്നും പറയാത്ത, ഹസ്ബൻഡിനെ കുറിച്ച് ഒന്നും തന്നെ പറയാത്ത ഒരു വീഡിയോയിലും വന്നിട്ട് ഭർത്താവിനെ അപമാനിച്ചു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ആ വീഡിയോയിൽ ചിലപ്പോൾ ഞാൻ എന്ത് പറഞ്ഞിട്ടുണ്ടാവും, എന്തിനെങ്കിലും ഞാൻ പൈസ കൊടുത്തു എന്നോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ഇത് അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെങ്കിലും ഭർത്താവിനെ അപമാനിച്ചു എന്ന് പറയുന്നു.
ചില ഇങ്ങനെ എത്ര ഫ്രസ്ട്രേഷനുള്ളവർക്ക് ഇത് കാണാതിരിക്കാനുള്ള ഓപ്ഷനുമുണ്ട് അല്ലേ?
കണ്ടാലല്ലേ കുറ്റം പറയാൻ പറ്റുള്ളൂ.
ഉം, അതെ, അങ്ങനെയും പറയാം. ഇത് ഇതിപ്പോൾ നാട്ടുകാർ പോട്ടെ, നമ്മുടെ ഉള്ളിൽ നിൽക്കുന്ന ആളുകൾ ആരെങ്കിലും പറയാറുണ്ടോ ഇതൊക്കെ?
ഉണ്ടാവുമായിരിക്കാം.
ആ
എൻ്റെ മുന്നിലേക്ക് മീൻസ് ഞാൻ ആരുടെ മുന്നിലേക്കും ഇത് കേൾക്കാനോ, കാരണം എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ വാട്സാപ്പിലൊക്കെ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർ സ്റ്റാറ്റസ് ഇടാറുണ്ടല്ലോ, നോക്കാറുണ്ടാവുമല്ലോ.
ആ ഉം, ഉം, ഉം.
ഞാൻ നോക്കാറില്ല.
ഓക്കെ. ഉം.
എനിക്ക് വേറെ ആൾക്കാരുടെ കാര്യം മീൻസ് നോക്കാനുള്ള സമയവുമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയമില്ല, അറിയാനുള്ള സമയമില്ല, വേണ്ട, ഞാൻ നോക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെക്കുറിച്ച് ആൾക്കാർ പറയുമ്പോൾ അതെന്താ ഇവരിങ്ങനെ ചിന്തിക്കുന്നത് എന്ന് എനിക്ക് തോന്നി പോകാറുണ്ട്.
ആ
കാരണം നമ്മുടെ ലൈഫ് നമ്മൾ സക്സസ് ആവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒബ്ജക്റ്റീവ് എന്താണോ അതിനെ നോക്കി മാത്രം നമ്മൾ പോയാലേ പറ്റുള്ളൂ.
ഉം,
ഇടയിൽ കുറേ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവും, കുറേ ആൾക്കാർ പലതും പറയും, അതിലേക്ക് നമ്മളവിടെ സ്റ്റക്കായി അവർക്ക് എന്തെങ്കിലും ഇതാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ.
ഉം,
അതുകൊണ്ട് ഉണ്ട്, ഇല്ലയെന്ന് പറയണില്ല.
തീർച്ചയായും.
ഈ ഇടക്ക് എൻ്റെ പഠനം നിർത്താനും വേണ്ടിയിട്ട് എൻ്റെ ഫാമിലിയിൽ നിന്ന് കുറച്ച് എനിക്ക് പ്രഷർ കാര്യങ്ങൾ ഉണ്ടായിരുന്നു.
ആ.
ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു.
അ- അതെന്തിനാ പഠനം നിർത്തണം? എന്തിനാ അത്? എന്താ പ്രശ്നം? എന്താ പഠി
അഞ്ച് മക്കളെ നോക്കിയിട്ട് ജീവിച്ചാൽ മതി എന്നുള്ള കോൺസെപ്റ്റ് തന്നെയാണ്.
ഉം.
നിനക്കിനിയൊരു ലൈഫില്ല, വേണ്ട, എന്തിനാണ് അങ്ങനെ ഒരു ഇത് വന്ന് ഞാൻ ക്ലാസ്സിലൊക്കെ പോയിരുന്നു ഭയങ്കര കരച്ചിൽ. അത് ക്ലാസ് മാം എടുത്തോണ്ട് ഞാൻ ക്ലാസ്സിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും.
ഉം.
അത് വലിയ പഠിപ്പിസ്റ്റായതുകൊണ്ടൊന്നല്ല, എനിക്ക് വീട്ടിൽ വന്ന് പഠിക്കാൻ പറ്റില്ല. ക്ലാസ്സിൽ നിന്ന് മാം പറയുന്നത് കേൾക്കാനുള്ള ഓപ്ഷൻ മാത്രമേ എനിക്കുള്ളൂ.
ഉം.
പിന്നെ എന്തെങ്കിലും എക്സാമോ കാര്യങ്ങളോ വരികയാണെങ്കിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഫ്രണ്ട്സിനോട് വോയിസ് അയക്കാൻ പറയും. ഈ വോയിസ് ഇയർബഡ്സ് വെച്ചിട്ട് കേട്ടോണ്ടാണ് കുക്കിങ് ചെയ്യുക.
ശരി. ഉം, ഉം.
കുട്ടികളെ നോക്കുന്നതാണെങ്കിലും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതാണെങ്കിലും ഈ സംഭവം തന്നെ തുടരെ റിപ്പീറ്റ് ചെയ്തൊരു നാലഞ്ച് പ്രാവശ്യം കേട്ടിട്ടാണ് പിറ്റേ ദിവസം സെമിനാർ ഉണ്ടെങ്കിൽ പോയിട്ട് ഞാൻ ചെയ്യുന്നത്.
ശരി ശരി.
എനിക്ക് പ്രിപ്പയർ ചെയ്യാനോ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ പറ്റില്ല. കാരണം എൻ്റെ കടമകൾ എന്താണെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ബോധേഡാണ്. ഈ ഫാമിലി വീഴാതെ കൊണ്ടുപോകണം, ഈ നിലക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ബാക്കിയുള്ള ജോലികളൊന്നും ഞാൻ നിർത്താൻ പാടില്ല.
ഉം.
എൻ്റെ സ്വപ്നത്തിന് പുറകെ ഞാൻ പോകുന്നുണ്ടെങ്കിലും ഇപ്പോഴും ചിലർ ചോദിക്കുന്നുണ്ട്, ഇത്രയും കാലം വെയിറ്റ് ചെയ്ത് നിനക്ക് എന്തുകൊണ്ട് ചെറിയ മോളൊന്നും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരി വിചാരിച്ചുകൂടാ, എന്നിട്ട് നിനക്ക് പോയിക്കൂടാ?
ഓക്കെ ഓക്കെ. ഉം, ഉം.
എനിക്ക് പത്ത് നാൽപ്പത് വയസ്സ് വരെ എനിക്കിനി വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഞാൻ ഇതിൽ ആ എന്നിപ്പോൾ എനിക്ക് പുതിയൊരു പേരൊക്കെ വന്നിട്ടുണ്ട്, ഫെമിനിസ്റ്റ് എന്ന് പറയുന്നുണ്ട്.
അതെ. ആ, ഞാൻ കണ്ടിട്ടുണ്ട്, കമന്റിൽ കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ ഫെമിനിസം കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നു. സത്യം പറഞ്ഞാൽ ഫെമിനിസ്റ്റ് എന്താന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഈ ഫെമിനിസ്റ്റ് എന്താ, അവരുടെ ജോലി എന്താന്നൊന്നും എനിക്കറിയില്ല.
ഓക്കെ.
എനിക്കിപ്പം മനസ്സിലായത് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ അവകാശങ്ങളെ പറ്റി സംസാരിക്കുന്നു, അതുകൊണ്ട് ഇവർ എന്നെ ഫെമിനിസ്റ്റ് ആക്കി മാറ്റുന്നു. ഞാൻ നല്ലതല്ല അങ്ങനെയാണെങ്കിൽ ചെയ്യുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഈ ഫെമിനിസ്റ്റുകളൊക്കെ നല്ല ആൾക്കാരായിരിക്കൂലേ?
<laughs>
അതൊരു റിവാർഡായിട്ട് കാണണം, അതൊന്നും എനിക്കറിയില്ല.
ഓക്കെ.
പക്ഷേ ഇതിൽ രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട് കേട്ടോ.
ആ.
ഒന്ന്, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവൾ പ്രസവിക്കാനും അവരുടെ ജോലികൾ ചെയ്യാനും വേണ്ടി മാത്രമുള്ള ഒരു കോൺസെപ്റ്റാണ് ഈ ജനങ്ങളിലേക്ക് കൊടുക്കുന്നത്, സ്ത്രീ അടിമനെ പോലെയാണ് എന്ന് പറയുന്ന ആൾക്കാരും, അതേസമയം ഞാൻ ഈ ജോലികളെല്ലാം ചെയ്തിട്ട് പുറത്തുപോയി എൻ്റെ പഠനം ചെയ്യുമ്പോൾ, പഠനം നടത്തുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ആവശ്യങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുമ്പോൾ ഇവൾ സ്ത്രീകളെ വഴിതെറ്റിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ശോ. ആ ഹാ ഹാ ഹാ.
രണ്ട് ടൈപ്പാണ്. നമുക്ക് എങ്ങനെയും ജീവിക്കാൻ പുറത്തുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ പറ്റൂല.
ഉം.
അപ്പോൾ അവർ പറയട്ടെ. ഇപ്പോൾ കമൻസ് വരുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ ഇന്ന് അത്യാവശ്യം കമൻസ് ഉണ്ട്, അപ്പോൾ വീഡിയോ അത്യാവശ്യം റീച്ച് ആവും.
ഉം.
ഇപ്പം എൻ്റെ തോട്ട്സ് മാറി.
ആ, എല്ലാം പോസിറ്റീവായിട്ട് എടുക്കാൻ തുടങ്ങി.
ഞാൻ എന്താണോ ആഗ്രഹിച്ചത് ഞാൻ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു ലെവലിലേക്ക് ഞാൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ആ.
മുമ്പ് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അങ്ങനത്തെ വരുമ്പോൾ.
ഉം.
ഇന്നാൾ ഞാൻ എൻ്റെ ഒരു മിനി വ്ളോഗ് ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ധരിച്ച വസ്ത്രം ഇത്രയാണ്, ഈ അതിൽ പാൻറ്റ്, അതിൻ്റെ ഈ ഡ്രസ്സിൻ്റെ ടോപ്പിൻ്റെ ഇറക്കം ഇത്രയാണ്, എൻ്റെ നീ ലെങ്ത്താണ്.
ബാക്കിൽ അത്രയുണ്ട്, ഫ്രണ്ടിൽ കുറച്ച് കയറിയിട്ട് ഉണ്ട്. അപ്പോൾ അതിൽ മൊത്തം നെഗറ്റീവ് കമൻസാണ് വന്നത്. അതിൽ ഞാൻ എൻ്റെ രാവിലത്തെ അത്രയും കാര്യങ്ങളാണ് അതിലുള്ളത് ഈ ഡ്രസ്സിനെ പറ്റിയിട്ട്.
ആഹാ. ഉം. ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ആ ഇതിനിപ്പോൾ അത്യാവശ്യം റീച്ച് കയറാൻ പോകുന്ന വീഡിയോ ആണ് എന്ന് ചിന്തിക്കേണ്ടി വന്നു. അതിന് മുമ്പാണെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിട്ടിരിക്കും, അയ്യോ ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ ആരെയും ബുദ്ധിമുട്ടിച്ചില്ലല്ലോ, ഇവരെന്താ ഇങ്ങനെ പറയണെന്നുള്ളത്.
ഓക്കെ.
പക്ഷേ എൻ്റെ ക്യാരക്ടർ മാറി വരുന്നു, ശരിയാണ്.
ഓക്കെ ഓക്കെ. ഈ ഇതിൽ ഞാൻ ശ്രദ്ധിക്ക ശ്രദ്ധിച്ച മറ്റൊരു കമൻറ്റാണ്, എന്തിനാണ് ഇവർക്ക് ഇത്ര കുട്ടികൾ ഇങ്ങനെ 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 ഇതുവരെ ചോദിക്കുന്നുണ്ട്. പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ വരെ എടുത്ത് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ശരിക്കും ഏതെങ്കിലും കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറുണ്ടോ? ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ കൊടുക്കാറുണ്ട്?
റിപ്ലൈ കൊടുക്കുന്നതിൽ ഞാൻ എന്താ പറയുക, എക്സ്ട്രീം ലെവലിലൊക്കെ ചില സമയം, അതായത് ന്യായമല്ലാത്തൊരു കാര്യം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല.
ആ. ഉം.
ചിലർ ചോദിക്കും അതെന്തിനാ നെഗറ്റീവ് കമൻറ്റ് ഇങ്ങനെ നോക്കുന്നത്, അവർക്ക് എന്തിനാ റിപ്ലൈ കൊടുക്കുന്നതെന്ന് ചോദിക്കും.
ആഹാ.
പക്ഷേ എൻ്റെ ഒരു കോൺസെപ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആൾ ഇങ്ങനെ പറഞ്ഞിട്ട് പോകും, ഞാൻ റിയാക്ട് ചെയ്തില്ലെങ്കിൽ ഇവർ വിചാരിക്കും അവർ ചെയ്തത് ശരിയാണ്, ഏ അതുകൊണ്ട് വേറെ എവിടെയും ആരെയും മുഖത്ത് നോക്കി ഇതുപോലെ ഇനിയും പറയാം എന്നുള്ളത്.
ഉം. ഉം. ഇനിയും പറയും, ഇനിയും പറയും. ഉം.
ഞാൻ റിയാക്ട് ചെയ്യുമ്പോൾ അവർക്ക് ചിലപ്പോൾ മനസ്സിലാവും ഞാൻ ചെയ്തത് തെറ്റാണ്.
ആ. ആ. തെറ്റാണെന്ന്. ആ ഹാ.
അടുത്തത് രണ്ടുപേരെ പറയുന്നത് ചിലപ്പോൾ ഒരാളായിട്ട് ചുരുങ്ങൂലേ.
തീർച്ചയായിട്ടും.
നമ്മളത് ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ, നമ്മൾ ചോദിക്കണ്ടേ.
അതെ. അതെ.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ സന്തൂർ മമ്മി എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അങ്ങനെ വേറെ ഇതിൽ കണ്ടിട്ട് ഒരാൾ ഇൻ്റർവ്യൂ കണ്ടിട്ട് എന്നോട് വന്ന് ചോദിക്കുകയാണ്, കമൻ്റ് ഇട്ടിട്ട്, നീയാണോ സന്തൂർ മമ്മി തള്ള അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ. ഉം.
അപ്പം ഞാൻ ചോദിച്ചു, അല്ല ഈ ആ ഒരു കമൻറ്റ് കൊണ്ട് താങ്കളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടം എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഉം.
താങ്കൾ പോലും അല്ല അത് പറയുന്നത്, വേറെ ഏതോ ഒരു മനുഷ്യൻ മനുഷ്യന്മാർ ഒരു നാല് രണ്ട് നല്ല വാക്കുകൾ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ അത് താങ്കളെ ഇത്രയധികം വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ താങ്കളുടെ ചിന്താഗതി എവിടെ നിൽക്കുന്നു?
അതെ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അല്ല, അവർക്ക് ആ ജീവിതത്തിൽ ഒരിക്കലും ബോധേഡാവാണ്ട ഒരു കാര്യമാണ്.
ഉം.
പക്ഷെ അതുപോലെ അവർക്ക് ബുദ്ധിമുട്ടാണ് ഒരാളെക്കുറിച്ച് ഒരാൾ നല്ലത് പറയുമ്പോൾ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളൊരു കാര്യം. ഇപ്പം ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ എത്ര എഫേർട്ട് ഇടുന്നുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും അത്.
ആ അത്രത്തോളം എഫേർട്ട് ഇട്ടാൽ മാത്രമേ എനിക്ക് എൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഒരാൾ നല്ലത് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാവൂലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പം എന്തായാലും പിന്നെ അതുപോലെ യൂട്യൂബ് വരുമാനം എത്രയെന്ന് വെളിപ്പെടുത്തു, ഇതൊക്കെ പറയാറുണ്ട്. അത് അതൊക്കെ അങ്ങനെയൊക്കെ വെളിപ്പെടുത്താറുണ്ടോ?
ഞാൻ ഓപ്പണായിട്ട് പറയുന്ന ആളാണ്.
ആ.
വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ലൊരു രീതിയിൽ ഇപ്പോൾ ഇപ്പോൾ കുറച്ച് വരുമാനം കുറവാണ്. കാരണം ഞാൻ കുറവാക്കിയതാണ്.
ആ. ഓ ഓ.
വീഡിയോസ് അങ്ങനെ കൂടുതലായിട്ട് എന്നെ കൊണ്ട് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റാറില്ല.
ആ. ഓക്കെ ഓക്കെ.
കാരണം എൻ്റെ മെയിൻ പ്രശ്നം തീർന്നിട്ടുണ്ട്.
ആ ആ.
അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ഞാൻ ഓടി നടന്ന് അങ്ങനെ പിന്നെ വരുന്നത് collaborations, ആ ഒരു പ്രൊമോഷൻസ് ഒക്കെ വരാറുണ്ട്.
ഓ ഓ. ആ, അതൊക്കെ.
പിന്നെ നമുക്ക് ഫുള്ളായിട്ട് ഇപ്പോൾ പുറത്തേക്ക് അങ്ങനെ പോകാൻ പറ്റാറില്ല.
ആ.
കാരണം ടൈമില്ലാത്തതുകൊണ്ട് ക്ലാസ് രാവിലെ നാലരയ്ക്ക് എണീക്കും.
ആ ആ
എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് വീഡിയോ ഷൂട്ടും കഴിഞ്ഞ് എന്നിട്ടാണ് നമ്മളൊരു ഏഴേ മുക്കാലാവുമ്പോൾ ഇവിടുന്ന് കോളേജിലേക്ക് പോകുന്നു. പിന്നെ കോളേജ് കഴിഞ്ഞ് ഒരു അഞ്ചേ കാലാവുമ്പോൾ വരും.
ഓ ആ
പിന്നെ നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീഡിയോ എന്തെങ്കിലും എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുണ്ടാവും. അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഇതൊക്കെ ചെയ്യണം.
Full
Full twenty four into seven working ആണ്.
അതെ, രാത്രി കുട്ടികളൊക്കെ ഉറങ്ങി ഒരു ഒരു മണി രണ്ട് മണിക്കാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്.
ആ ആ
വോയിസ് ഓവർ കൊടുക്കാതെ ഓൺ വോയിസിൽ വീഡിയോ ചെയ്ത് നോക്കി.
ആ
പക്ഷേ ഒരു ആൾക്കാർക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല ഇഷ്ടപ്പെടുന്നില്ല.
കണക്റ്റ് ആവുന്നില്ല. ആ ആ ആ
അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ, അവർ കാണുമ്പോൾ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിൽ വേണമല്ലോ. കാരണം എൻ്റെ വീഡിയോ ഓണാക്കി വെച്ചിട്ടാണ് ലേഡീസ് പണികളൊക്കെ ചെയ്യുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
അ- അതെ അതെ അതെ.
അവർക്ക് ഭയങ്കര ഒരു ഒരു റിലാക്സേഷനാണ്.
പലരും പലരും വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കേട്ടോണ്ടിരിക്കാറുണ്ട്, കമന്റിൽ കാണാറുണ്ട്.
ആ ഇന്ന് ബസ്സിൽ പോകുന്ന സമയത്ത് ഒരു ലേഡി പെട്ടെന്ന് കയറി വന്നതും ഇങ്ങനെ പെട്ടെന്ന് വീണ്ടും നോക്കിയിട്ട് യൂട്യൂബർ അല്ലേ എന്ന് ചോദിച്ചു. അതേ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഡോക്ടറാണ്, ഡെൻറ്റിസ്റ്റാണ്.
ഉം.
അപ്പോൾ ഇപ്പം എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഡ്രൈവിങ്ങിന് അങ്ങനെ എന്തോ ഭയങ്കര ഇൻസ്പിറേഷനാണ്, ഇപ്പോൾ ഡ്രൈവിംഗ് ക്ലാസ്സിന് വേണ്ടിയിട്ട് പോവാണ് എന്ന് പറഞ്ഞു.
ആ ഓക്കെ.
അങ്ങനെ നമ്മളെ കണ്ടിട്ട് ഇൻസ്പ്ര ഇൻസ്പയർഡായി വീണ്ടും പഠനം തുടങ്ങി ജോലി കിട്ടിയ എത്രയോ പേരുണ്ട്.
ഓ
ഇപ്പോൾ പഠിക്കാനായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത എത്രയോ പേരുണ്ട്. സിലു എങ്ങനെ ഓർമ്മ നിൽക്കുന്നുണ്ടോ ഈ പ്രായത്തിലും എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അത്ര വയസ്സൊന്നും ആയിട്ടില്ലല്ലോ, ആയി ആ ആ ആയിട്ടില്ലല്ലോ, നമ്മളെ കൊണ്ട് സാധിക്കും.
തീർച്ചയായും. അതെ, കുറച്ച് നേരത്തെ കല്യാണം കഴിച്ചു എന്നുള്ളൂ.
മറ്റു കുട്ടികൾ പഠിക്കുന്നതിനേക്കാളും നമ്മൾക്കായിരിക്കും ആത്മാർത്ഥത കൂടുതൽ. നമ്മുടെ ക്ലാസ്സിലെ മക്കൾക്ക് എന്ന് പറയുമ്പോൾ അവർ ചെറിയ കുട്ടികളാണ്, അവർക്ക് കളി വിചാരമൊക്കെ ഉണ്ടാവും.
ആ
പക്ഷെ നമ്മളിത് നമ്മുടെ മാത്രം ഇൻട്രസ്റ്റോട് കൂടി നമ്മളൊരു ഒബ്ജക്റ്റീവ് വെച്ചിട്ടാണ് പോകുന്നത്. സോ നമ്മളെ കൊണ്ട് സാധിക്കും, ധൈര്യത്തിൽ ചേർന്നോ എന്ന് ഞാൻ പറയാറുണ്ട് ആര് വന്നാലും.
ഓക്കെ.
അപ്പം അങ്ങനെ കുറേ പേര് പഠിക്കാനും പോയി. അതൊക്കെ തന്നെയാണ് നമ്മുടെ വിജയം.
അതെ, നമ്മളൊരാൾ വഴി ഒരുപാട് പേര് ഇപ്പോൾ ഇത് ഇതൊക്കെ എന്താ പറയുക, ഒരാളെങ്കിൽ ഒരാൾ നല്ല രീതിയിൽ പോകണേ അത്രയും വലിയ കാര്യമല്ലേ.
സീരിയസ്ലി ഷുവർ.
ധൈര്യമായിട്ട് മുമ്പോട്ട് തന്നെ പോവുക. അപ്പോൾ എന്തായാലും പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളുണ്ട്, അവരും കൂടി കാണിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്.
അതെ, വിളിക്കാം.
അപ്പോൾ നമുക്ക് അവരെ ഒന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആർമീസ് അല്ലേ?
അതെ, ഒരാളും കൂടി ഉണ്ട്, ആള് പുറത്തായിരിക്കുക,
ആ പുറത്തു പോയ എങ്ങനെയാണ്? ഇതിൽ ആർക്കാണ് കലാപരമായിട്ട് കഴിവൊക്കെ ഉള്ളത്? ആണോ?
എനിക്കോ?
ആ
ഞാനേ അറിഞ്ഞിട്ടില്ല.
ഒന്നും പുറത്തെടുക്കാറില്ല എന്നുള്ളത്.
ഏ, ആണോ? എന്താണ് എന്താണ് കഴിവുള്ളത്?
നന്നായി ഡാൻസ് ചെയ്യും, അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യും.
ആ
ഏ, അത് എനിക്ക് കുറച്ചും കൂടി എന്താ പറയുക, ഇൻട്രസ്റ്റ് ഉള്ള, നമ്മളിങ്ങനെ ഹോബീസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ ഉള്ളൊരു ഭാഗം.
ആഹാ ആ
പുറത്ത് കാണിക്കാത്ത ഹോബീസാണെന്ന് മാത്രം.
ഡാൻസ് എന്താണ് ഇഷ്ടം? എന്താണ് വലുതാവുമ്പോൾ ആരാവാനാണ് ഇഷ്ടം?
വലുതാവുമ്പോൾ എനിക്ക്
ഉമ്മാനെ പോലെ വലിയൊരാളാവാനാണ് ഇഷ്ടം, അങ്ങനെയാണോ?
എന്താ പറയട്ടെ,
പറഞ്ഞോ, എന്ത് വേണേ പറഞ്ഞോ, നോക്കില്ല.
പറയും. ആ മൈക്കൊന്ന് ഒന്ന് കാ- കാണിച്ചു കൊടുക്കാമോ?
ആ, എ- എ- എനിക്ക് ഇന്നൊരു ഒരു വിഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് അമ്മീൻ്റെ അത്ര ഇത്ര കഷ്ടപ്പെട്ട് ഏ, ഏ, എന്തെങ്കിലുമൊക്കെ ആയി ജീവിക്കണം എന്നല്ല, ബട്ട് ഒരു എന്താ പറയുക, ഹാപ്പി ആയ എനിക്ക് വലുതായി വലിയൊരാളാവണം, അറിയപ്പെടണം, എൻ്റെ അമ്മേൻ്റെ ആഗ്രഹം അതായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഒരു എന്താ പറയുക, സ്റ്റഡി ആയിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഹാപ്പി ലൈഫ്. എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ കുറേ കഷ്ടപ്പെട്ട് കഷ്ട കഷ്ടപ്പെട്ട് പീസിന് വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടു ഒന്ന് സമാധാനപ്പെട്ടിട്ടിരിക്കാൻ.
ഉം.
അപ്പം ആ ഒരു സമാധാനം തെരഞ്ഞ് ഓടി ജീവിതകാലം മൊത്തം ഓടണം എന്ന് എനിക്ക് ആഗ്രഹമില്ല. അപ്പോൾ വളരെ വലിയ സക്സസ് റേറ്റ് എത്തണം എന്നൊന്നുമില്ല, പക്ഷെ എൻ്റെ ഓൺ ആയ ഒരു ജീവിതം എനിക്ക് ബിൽഡ് ചെയ്തെടുത്ത്
ആ.
അതായത് മൊത്തത്തിൽ എന്താണ് ഉദ്ദേശിക്കണതെന്ന് വെച്ചാൽ നല്ലോണം യാത്രകളൊക്കെ ചെയ്ത് അടിച്ച് പൊളിച്ച്
ഉം.
ഞാൻ കുറച്ചും കൂടി
സോളോ ട്രിപ്സ് ഒക്കെ അടിച്ച് ജീവിക്കണം.
ആ, അടിപൊളിയായിട്ട് ജീവിക്കണം, ഒരു ടെൻഷൻ.
ഞാൻ കുറച്ചും കൂടി എന്താ പറയുക, അഡ്വഞ്ചറസ് ആയ ഒരു പേഴ്സൺ ആണ്.
ഉം.
അപ്പോൾ ഒരു നോൺ മോട്ടൈൽ വർക്ക് സ്പേസിൽ ഇരുന്ന് അത് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഓഫീസിൽ നല്ല ജോലി കിട്ടി അവിടെ തന്നെ രാവും പകലും കഷ്ടപ്പെട്ട് വർഷത്തിലൊരിക്കൽ വെക്കേഷൻ വേണ്ടിയിട്ട് പോകുന്നതിനെക്കാട്ടിയും എനിക്ക് കുറച്ചും കൂടി എക്സൈറ്റിംഗ് ആയിട്ട് തോന്നുന്നത് ഞാനായിട്ട് തന്നെ ഫൈനാൻസ് പഠിക്കണം.
ആ. ആ.
ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ബയോളജി സയൻസ് ആണ്, അത് കഴിഞ്ഞിട്ട് ഫൈനാൻസ് പഠിക്കണം.
ഉം, ഉം.
എന്നിട്ട് എൻ്റെ ആ ഒരു അപ്പോൾ ആ നേരത്ത് ഞാൻ ഇപ്പോൾ ബയോളജി എടുത്തിട്ടുണ്ട് ഫൈനാൻസ് എടുത്തിട്ടുണ്ട് വെച്ചാൽ എൻ്റെ ആ ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡ്സ് ഉണ്ടാവുമല്ലോ, അതിലോട്ട് പോകണം.
ഉം, ഉം.
എന്നിട്ട് നല്ല വല്ല ബിസിനസ് ഐഡിയാസോ ഇല്ല വല്ല ഏജൻസീസ് പോലെ തുടങ്ങിയിട്ട് അങ്ങനെ ചെയ്യാം. എന്നിട്ട് അതിന്ന് എനിക്ക് ആക്ച്വലി നമ്മൾ പഠിക്കുമ്പോൾ കയറി ഇറക്കമെല്ലാം ഉണ്ടാവുമല്ലോ, അതിന്ന് ഒരിക്കൽ ഫെയിലിയർ ആയിട്ട് ഫെയിലിയർ എന്താണ്, ജീവിതത്തിൽ ഞാനായിട്ട് എങ്ങനെ കയറി വരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഫുള്ളി ജീവിക്കുന്ന അമ്മീൻ്റെ ബേസ്ഡ് ഓഫ് ആണല്ലോ.
ആ. ആ. ഓ. ഉം.
എനിക്കെന്നൊരു എനിക്കെന്നൊരു ഒന്നുമില്ല, അമ്മീൻ്റെ എല്ലാം ഞാൻ അമ്മീൻ്റെ ആയിട്ടാണല്ലോ വളരുന്നത്.
ആ.
അപ്പോൾ ഇൻസ്റ്റെഡ് I want to ഒരു പോയിന്റിൽ ഞാൻ കഷ്ടപ്പെടണം, ലൈക്ക് ഡ്രോപ്പ് സീറോ എത്തിയിട്ട് ഞാൻ അവിടെ നിന്ന് ജീവിതം ജീവിക്കാൻ പഠിക്കണം, വളരാൻ പഠിക്കണം.
ആ. ഉം.
എന്നിട്ട് അവിടെ എന്നിട്ട്
സീറോയാ.
ഇതാരാ അത് നോക്ക്.
എന്നിട്ട് അവിടെ നിന്ന് അവിടെ നിന്ന് കയറി അപ്പോൾ ഞാൻ എൻ്റെ ഓണായ ഒരു ജീവിതം ബിൽഡ് അമ്മീൻ്റെ ഓഫായിട്ട് ലിവ് ചെയ്യുന്ന ഒരു ഇതായിരിക്കില്ലല്ലോ. അവിടെ നിന്ന് ഒരു സ്റ്റേബിൾ ഒരു പോയിന്റിലെത്തി അങ്ങനെ പിന്നെ എനിക്ക് ഏകദേശം ഒരു വയസ്സൊക്കെ ആകുമ്പോൾ റിട്ടയർ ചെയ്ത് പിന്നെ ടൂർ അടിച്ച് ജീവിക്കാൻ തന്നെയാണ് ആഗ്രഹം.
മുമ്പോട്ട് പോകണമെന്നോ? ശ്ശോ, ഏത് അഡ്വാൻസ്ഡ് ആയിട്ട് ഇത് ഏത് ചിന്താഗതിയാ നോക്ക്.
അങ്ങനെയല്ല, എല്ലാവരും വിചാരിക്കുന്നത് എങ്ങനെയാണ്, പ്ലസ് ടു കഴിയണം, എന്നിട്ട് ഒരു ഡിഗ്രി എടുക്കണം, വല്ല ജോബ് കിട്ടണം, എന്നിട്ട് സെറ്റിൽ ആവാം, വല്ല അബ്രോഡ് പോവാ. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നില്ല. എന്താ വെച്ചാൽ ഓൾവേസ് എൻ്റെ അമ്മ പറയും നമ്മൾ ജീവിച്ചതിന് നമ്മളൊരു ഇത് ഉണ്ടാക്കണം, അമ്മയ്ക്ക് ഇമ്പാക്റ്റ് ഉണ്ടാ.
തെളിവ് തെളിവ് ഞാനെന്ന ഒരു മനുഷ്യൻ ഈ ഭൂമി ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് തെളിവ് വേണം.
തെളിവ് ജീവിച്ചിരുന്നു. ആ.
അല്ലാതെ അബ്ദുൽ ഗഫീർ ഗഫൂറിൻ്റെ ഭാര്യ സൽഹ അല്ലെങ്കിൽ അബ്ദുൽ ഹമീദിൻ്റെ ഭാ മോള് സൽഹ ജീവിച്ചിരുന്നു എന്നല്ല. സൽഹ ബീഗം എന്നുള്ളൊരു വ്യക്തി ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു.
ഉം.
എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ള ആ ഒരു തെളിവ് ഞാൻ ഉണ്ടാക്കി വെക്കണമെങ്കിൽ എൻ്റെയും എൻ്റെ മക്കളുടെയും മാത്രം ജീവിതം നോക്കി ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നടക്കൂല.
ഉം. ആ, ആ.
ഇതൊരു പെണ്ണിനും ചെയ്യാനുള്ള അവകാശം ഈ ഭൂമിയിലുണ്ട്.
ഉം.
അല്ലാതെ ഇത് പുരുഷന്മാർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതൊന്നല്ല. ഈ ഒരു നിമിഷത്തിൽ ഞാൻ പറയാണ്, പക്ഷികൾക്ക് എന്തിനാണ് ചിറക് കൊടുത്തിരിക്കുന്നത്? പറക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ.
അതെ.
പെൺപക്ഷികൾക്ക് പറക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടെങ്കിൽ പെൺപക്ഷിക്ക് ചിറക് കൊടുക്കില്ലായിരുന്നു. ആണിനും കൊടുത്തിട്ടുണ്ട്, പെണ്ണിനും കൊടുത്തിട്ടുണ്ട്.
ഉം.
അതെന്തിനായിരുന്നു? ഈ പറക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പം അതേപോലെ മനുഷ്യനെ നമ്മളെ ആണും പെണ്ണുമായിട്ട് സൃഷ്ടിച്ചു, അവർക്കും കഴിവുകൾ കൊടുത്തു, നമുക്കും കഴിവുകൾ തന്നു.
ആ
എന്നിട്ട് പറയുന്നു നീ നിന്റെ വീട്ടിൽ മാത്രം ഇരിക്കി, നിന്റെ ഭർത്താവിനെ നോക്കി ജീവിക്കി, നിന്റെ മക്കളെ മാത്രം നോക്കി ജീവിക്കി എന്ന് പറയുന്നു. ഏത് വിധത്തിലെ ന്യായം? അങ്ങനെ ഉണ്ടെങ്കിൽ പഠിച്ചോനെന്നാ പിന്നെ എനിക്ക് എന്തിനാ കഴിവുകൾ തരുന്നത്? ഒതുങ്ങി നിന്ന് ജീവിക്കേണ്ടവരല്ല, സ്ത്രീകൾക്കും പുറത്തേക്ക് ഇറങ്ങാം. ഇതേപോലെയുള്ള മറ്റുള്ളവരെ സഹായിക്കുന്നതാണെങ്കിലും ഏൺ ചെയ്യുന്നതാണെങ്കിലും നമ്മുടെ കഴിവുകളും നമുക്ക് പുറത്തെടുത്ത് ജീവിക്കാം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെയും ഇതുപോലെ സൃഷ്ടിച്ചിട്ടുള്ളത്.
ഓ
ഇത് ഞാൻ പറയുമ്പോഴാണ് എന്നെ ഫെമിനിസ്റ്റാക്കി മാറ്റുന്നത്. ഇത് നമ്മുടെ അവകാശമല്ലേ?
തീർച്ചയായിട്ടും
അത് നമ്മുടെ അവകാശങ്ങൾ നമുക്ക് തരൂല എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ നമ്മളത് ചോദിച്ചു വാങ്ങും, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഇപ്പം എന്തായാലും
ആ ആ കോൺസെപ്റ്റിന്നാണ് എനിക്ക് വന്നത്. ഇപ്പോൾ എന്തായാലും ഞാൻ അറിയപ്പെടാൻ പോകുന്നത് സിലുവിൻ്റെ മകളായിട്ട് തന്നെ ആയിരിക്കും. പക്ഷെ ഞാൻ സിലുവിൻ്റെ മകളായിട്ട് മാത്രം ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, ഒരു പോയിന്റിൽ ഞാനും കഷ്ടപ്പെട്ട് എങ്ങനെയാണ് ഈ ജീവിതം ജീവിച്ചെടുക്കേണ്ടതെന്ന് മനസ്സിലാവണമെങ്കിൽ ഞാൻ ഒരു ഹാർഡ്ഷിപ്പ് പോയിന്റിൽ എത്തണം. അപ്പോൾ എൻ്റെ ഓണായ റിസ്ക് എടുത്തിട്ട് ഒരു ഹാർഡ്ഷിപ്പ് പോയിന്റിൽ അവിടെ നിന്ന് ഞാനായിട്ട് വളർന്നു വന്ന്, ഒബ്വിയസ്ലി എൻ്റെ അമ്മ എൻ്റെ സപ്പോർട്ടിനുണ്ടാവും, ബട്ട് അവിടെ സിലു എന്ന പ്രിവിലേജ് എനിക്ക് വേണ്ട.
ഉം. ആ
ഇൻസ്റ്റെഡ് ആ ഒരു ഡ്രോപ്പ് ഡെഡ് സീറോന്ന് ഞാനായിട്ട് കയറി വന്ന് ഒരു പോയിന്റ് എത്തണം. അപ്പോഴേ നമുക്ക് ജീവിതത്തിൻ്റെ ആ ഒരു വാല്യൂസും മോറൽസും മനസ്സിലാവുള്ളൂ.
ആ
അവിടെ നിന്ന് എനിക്ക് ഓവർ മേലെ പോകണമെന്നൊന്നും ആഗ്രഹമില്ല. ഒരു സ്റ്റേബിളായ ഹാപ്പിയായ
ലൈഫ്
അടിച്ചു പൊളിച്ച്
പീസ്ഫുള്ളായ ജീവിതം.
ലൈഫ് നന്നായിരിക്കട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ.
ജീവിക്കുക എന്നുള്ളത്.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഇവരുടെയൊക്കെ പേരൊന്ന് പറയൂ എല്ലാവരുടെയും.
ഐറൻ എമി ഷെയ്സൻ, മുഹമ്മദ് ഹെയ്സൻ ഷീസ്, റന തഹ്നാൻ, ഹെസ്ലിൻ ഹെയ്സൽ ജഹറിഷ്.
ആ ആ
ഭാഗ്യം ഒക്കെ കറക്റ്റാ കിട്ടി.
അടിപൊളി പേരുകളാണ്. എന്താ ഈ പേര് പഠിക്കാൻ തന്നെ ഒരാഴ്ച എടുക്കും, ഭാഗ്യം പറയിപ്പിച്ചത്. അപ്പോൾ
ഇല്ല, എൻ്റെ മക്കൾക്ക് എന്തും ബെസ്റ്റായിട്ടുള്ള രീതിയിൽ കൊടുക്കുക എന്നുള്ള ഒരു ഇതാണ്. അതേത് അവർ നല്ലോണം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അറിയിച്ചിട്ട് തന്നെയാണ് വളർത്തിയിട്ടുള്ളത്.
ആ ആ
അതങ്ങനെ ചിന്തിക്കണ്ട, പക്ഷെ കൊടുക്കുമ്പോൾ നല്ല ബെസ്റ്റായിട്ടുള്ളത് കൊടുക്കുക എന്നുള്ളൊരു.
കൊടുക്കാം. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്തായാലും എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കണം, ഇങ്ങനെ തന്നെ ആവട്ടെ. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഇറക്കുക, നിങ്ങളുടേതായ ജീവിതം, എന്താ പറയുക, നിങ്ങളുടെ രീതിയിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുക. എല്ലാം ബാക്കി നമുക്ക് ഭരണോടുത്ത് കാണാം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എന്തായാലും ജാങ്കോ സ്പേസിൻ്റെ ഇൻ്റർവ്യൂവിൽ ഇത്രയും നന്നായിട്ട് സഹകരിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് കാര്യങ്ങളൊക്കെ കേട്ടു. ഇതിനെല്ലാത്തിനും പരിഹാരങ്ങളും ഉത്തരങ്ങളും ഉടനെ ലഭിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank
Thank
Thank you, thank
you.
you, thank you.
you.